രണ്ട് മേഖലയിൽ നിന്നുള്ള രണ്ട് പ്രതിഭകൾ ഒരിക്കൽ കൂടി ABC ഫ്ലോറിൽ സംവാദത്തിനിരിക്കുന്നു. രണ്ടുപേരെയും ABC പ്രേക്ഷകർക്ക് നല്ല പരിചയമുള്ളവരാണ്. ഒന്ന് ശ്രീ ഡെന്നി തോമസ് വട്ടക്കുന്നേൽ. അദ്ദേഹം സാഹിത്യവും വിദ്യാഭ്യാസ സേവനവുമാണ് അദ്ദേഹത്തിന്റെ മേഖല. സാന്റാ മോണിക്ക എന്ന വിദ്യാഭ്യാസ നെറ്റ്വർക്കിന്റെ, വിദ്യാഭ്യാസ സേവന നെറ്റ്വർക്കിന്റെ ചെയർമാനാണ് അദ്ദേഹം. അതോടൊപ്പം യാത്രികനാണ്, എഴുത്തുകാരനാണ്. മലയാളത്തിൽ തീർച്ചയായിട്ടും മലയാളികൾക്ക്, മലയാള വായനക്കാർക്ക് നല്ല പരിചയമുള്ള ഒരാളാണ്. മറ്റൊരാൾ ശ്രീ പന്തളം രാജേന്ദ്രൻ മാധ്യമരംഗത്ത് നിന്നാണ് വന്നത്. അദ്ദേഹം ABCയുടെ കുടുംബാംഗമാണ്. രണ്ടുപേരെയും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 4 വർഷത്തോളമായി ലോകത്തെ അങ്ങേയറ്റം നടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൊടിയ യുദ്ധത്തിന് അന്ത്യമുണ്ടോ എന്ന ചോദ്യമാണ്. അത് മറ്റൊന്നുമല്ല, ഉക്രൈനാണ്. ഒരു ഭാഗത്ത് റഷ്യ ആയതുകൊണ്ട് ഉക്രൈന്റെ പിന്നിൽ അമേരിക്ക ഉള്ളത് കൊണ്ട് തന്നെ അതൊരു ആഗോള യുദ്ധത്തിന്റെ പരിവേഷത്തോടെ ഇത്രയും കാലം നിലനിന്നതാണ്. ഇപ്പൊ വന്നിരിക്കുന്ന ചില ടേൺ ഉണ്ട്, ഒരു പുതിയ പുതിയ വഴിത്തിരിവെത്തി നിൽക്കുകയാണ്. അമേരിക്ക തന്നെ ഒരു വെടിനിർത്തൽ ധാരണ, ഒരു വെടിനിർത്തൽ രേഖ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 18 കരാറുകളാണ്, 18 വ്യവസ്ഥകളാണ് ആ കരാറിൽ വെച്ചിരിക്കുന്നത്. അത്ഭുതകരമായൊരു കാര്യം, ആ 18 വ്യവസ്ഥകളിൽ മഹാഭൂരിപക്ഷവും നേരത്തെ തന്നെ യുദ്ധം നിർത്തിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് റഷ്യ മുന്നോട്ട് വെച്ചതാണ്. 4 കൊല്ലം ഒരു ജനതയെ കൊന്നൊടുക്കി കഴിഞ്ഞിട്ട്, രാജ്യം മുഴുവൻ ദരിദ്രമായി കഴിഞ്ഞിട്ട്, ലോകത്തിന്റെ സമാധാനം കെടുത്തിയിട്ട് ഇപ്പോ ആ യുദ്ധത്തിന് മുഴുവൻ മുഴുവൻ പിന്തുണയും കൊടുത്തുകൊണ്ടിരുന്ന, ആവേശം കൊടുത്തുകൊണ്ടിരുന്ന അമേരിക്ക ഇപ്പൊ പറയുന്നു ആ കരാറുകളൊക്കെ ആ വ്യവസ്ഥ പ്രകാരം യുദ്ധം നിർത്തിക്കൂടെ എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. ഈ തമാശയെക്കുറിച്ചാണ് ഈ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും യുദ്ധത്തെക്കുറിച്ച് ആലോചിക്കുന്നത് തമാശയാണോ എന്ന ചോദ്യത്തിന് ഈ നമ്മുടെ ലോകത്തിലെ വൻകിട ശക്തികൾ കാണിക്കുന്ന പൊറാട്ട് നാടകങ്ങൾ കണ്ട് പലപ്പോഴും നമുക്ക് ചിരിക്കാൻ പോലും പറ്റാത്ത സാഹചര്യം വരും. ഡെന്നി തോമസ് സാറ് ലോകം മുഴുവൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ പലതവണ പോയിട്ടുള്ള ഒരാളാണ്, ഉക്രൈനിലും റഷ്യയിലും ഒക്കെ അമേരിക്കയിലും ഒക്കെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു തുടങ്ങട്ടെ, എന്താണ് സാർ ഈ ഉക്രൈൻ യുദ്ധത്തിന്റെ ഒരു ഭാവി?
നമുക്ക് 2-3 ആഴ്ച മുമ്പ് വലിയ പ്രതീക്ഷയിലായിരുന്നു ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കും. അദ്ദേഹം ട്രംപ് ഒരു ടൈം ലൈനും കൂടെ പറഞ്ഞിരുന്നു. ഇപ്പൊ നമുക്കറിയാം, പാലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇസ്രയേലുമായി ധാരണയാക്കാൻ വേണ്ടി ടൈം ലൈൻ പറഞ്ഞ ദിവസം തന്നെ ഏതാണ്ട് അതിനോടനുബന്ധിച്ച ദിവസം ആ പ്രശ്നങ്ങൾ കുറെയൊക്കെ തീർന്നു. എങ്കിൽ പോലും ഇത് വീണ്ടും അത് കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും കഴിഞ്ഞ ദിവസവും ഇന്നലെയും എല്ലാം അവിടെ അറ്റാക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ അവർ ചെയ്യുന്നുണ്ട്, ഉക്രൈൻ ചെയ്യാൻ പറ്റും. പക്ഷെ ഉക്രൈൻ ഏറ്റവും കൂടുതൽ ക്ഷീണിക്കുന്ന അവസ്ഥയിലാണ്. അതായത് ഇപ്പൊ ഒരു സെറ്റിൽമെന്റ് വരുമ്പോൾ ഒരു ഭാഗം വളരെയധികം ക്ഷീണിക്കുന്നു. മാത്രമല്ല അവർക്ക് ശീതയുദ്ധം, അതായത് ഐസ് വാർ, അത് ഒരിക്കലും ഉക്രൈന് നയിക്കാൻ അറിയത്തില്ല. അതായത് അത് പരിശീലിച്ചവർ റഷ്യക്കാരാണ്. അവരാണ്, നമുക്കറിയാം പണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ടൊക്കെ പോയിട്ടും അവിടെ ഈ മഞ്ഞുകാലം വന്നതോടെയാണ് അദ്ദേഹം പരാജയപ്പെടേണ്ടി വന്നത്, തോറ്റുപോകും.
തോറ്റുപോകുന്നത്.
അതുകൊണ്ട് ഈ സമയത്താണ് റഷ്യയുടെ അവരുടെ അക്രമം കൂട്ടുന്നത്. കാരണം അവർ ഇപ്പം വിന്ററായി, മഞ്ഞ് വീഴാൻ തുടങ്ങി. മഞ്ഞ് വീഴാൻ തുടങ്ങി കഴിഞ്ഞാൽ റഷ്യ തീർച്ചയായിട്ടും അറ്റാക്ക് കൂടും. അപ്പൊ അവർ ഓൾറെഡി വീക്കായി. കാരണം 4 വർഷത്തോളം അവർ നിരന്തരം പോരാടിയ ജനതയാണ് ഉക്രൈൻ ജനത. അവിടുത്തെ ആൾക്കാർ ആ രാജ്യത്തിനെയും ആ രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെയും കൂടെ ഒരുമിച്ച് നിന്നു. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാലം. ഇനിയിപ്പം ഈ അമേരിക്ക പറയുന്നത് ഞങ്ങളുടെ സാമ്പത്തിക സഹായം ഇനി തരത്തില്ല, ഞങ്ങൾ സഹായിക്കത്തില്ല, സഹായമൊന്നുമില്ല, പക്ഷെ അവർ പണം തരത്തില്ല എന്ന് പറയുന്നു, അല്ലെങ്കിൽ ആയുധം തരികയില്ല, ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ തരികയില്ല, രഹസ്യാന്വേഷണ വിവരങ്ങൾ തരികയില്ല. ഇതെല്ലാം അമേരിക്ക ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ് ഉക്രൈൻ പിടിച്ചിരിക്കുന്നത്. നാറ്റോ സഖ്യത്തിൽ നിന്നുള്ള ഒരു സപ്പോർട്ടും കിട്ടത്തില്ല, ഇനി നാറ്റോ സഖ്യത്തിൽ നിങ്ങൾക്ക് ചേരാനും പറ്റൂല എന്നാണ് ട്രംപ് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകപക്ഷീയമായി സറണ്ടർ ചെയ്യും.
യെസ്,
ഉക്രൈനെ ഇപ്പൊ ഏകപക്ഷീയ സറണ്ടർ. അപ്പൊ സറണ്ടർ ആവുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. കാരണം ഒരു 3 ആഴ്ച മുമ്പ് സെലൻസ്കി പാർലമെന്റിൽ പറഞ്ഞു, എനിക്കൊന്നെങ്കിൽ സറണ്ടർ ആവണം, ഇല്ലെങ്കിൽ അടിയറ വെച്ച് സറണ്ടർ ആവണം, അല്ലെ പോരാടണം. പോരാടുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്ത് അല്ലെങ്കിൽ സുഹൃത്ത് രാജ്യമായ അമേരിക്കയായിട്ട് എനിക്ക് പിണങ്ങേണ്ടി വരും. അപ്പൊ സറണ്ടർ അല്ലാതെ മുന്നോട്ടൊരു വഴിയില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് അയാൾ മാനസികമായി പ്രിപ്പയർ ചെയ്യും. ആ രാജ്യം അത് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ ഡിമാൻഡുകൾ കൂടുകയും.
തീർച്ചയായിട്ടും.
എപ്പം പുടിനും ട്രംപും ഒരുമിച്ച് നിന്നാണ് ഡിമാൻഡുകൾ കൂട്ടുന്നത്. അതായത് ആ രാജ്യം ഛിന്ന ഭിന്നമാക്കുകയും ആ രാജ്യത്തുള്ള നാച്ചുറൽ റിസോഴ്സ് മുഴുവൻ കൊണ്ടുപോവുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒരു രാജ്യത്തിന് സ്വന്തം ഇപ്പൊ ഈ 28 പരിപാടികൾ എന്ന് പറഞ്ഞു, അതിൻ്റെ അകത്ത് തന്നെ അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം രാജ്യത്തിനെ സംബന്ധിച്ച് അവരുടെ അസറ്റ് കൊള്ളയടിക്കുകയാണ്. ഇപ്പൊ അവിടുത്തെ സപ്രോഷ്യ എന്ന് പറയുന്ന യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയമാണ്.
അല്ലേ?
അതിന്റെ പകുതി വൈദ്യുതി അവർക്ക് വേണമെന്നാ പറയുന്നത്. എന്നാൽ 5650 മെഗാ what മറ്റോ ആണ് അതിന്റെ ശേഷി. അതിന്റെ പകുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അവർ ഫ്രീ ആയിട്ട് കൊണ്ടുപോകും. അപ്പോൾ രാജ്യത്ത് ഇത്രയും കാലമായിട്ട് അവർ അധ്വാനിച്ച് അല്ലെങ്കിൽ ആ രാജ്യം കൊണ്ടുവന്ന ഒരു സംവിധാനം മുഴുവൻ കൊണ്ടുവന്ന റഷ്യ, അവിടുത്തെ റിസോഴ്സ് മുഴുവൻ കൊണ്ടുവന്നത് അമേരിക്ക. അപ്പൊ അതിന് മുഴുവനും ഈ കീഴടങ്ങിയാൽ, അതായത് സെലൻസ്കി കീഴടങ്ങിയാൽ മാത്രമേ യുദ്ധം അവസാനിക്കൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇപ്പൊ യൂറോപ്യൻ യൂണിയൻ ഇന്ന് ശബ്ദിക്കുന്നില്ല. അല്ലെങ്കിൽ നേരത്തെ എപ്പോഴും യൂറോപ്യൻ യൂണിയൻ ആയിരുന്നു ഈ കാര്യങ്ങളിലെല്ലാം ഉക്രൈന് ധാർമ്മികമായ സപ്പോർട്ടും ആയുധങ്ങളും എല്ലാം കൊടുത്തുവിട്ടത്. ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും ഒക്കെ സപ്പോർട്ട്. അപ്പൊ അവരാരും സംസാരിക്കുന്നില്ല, അവർ അതൃപ്തരാണ് ഈ കാര്യങ്ങൾ ട്രംപിന്റെ പല കാര്യങ്ങളിലും. മാത്രമല്ല, ഒരു ലോകത്ത് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള രണ്ട് ചേരികളായി തിരിയുന്ന ഒരു അവസ്ഥ വരെ ചില ആൾക്കാർ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം ഈ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുമ്പം അമേരിക്കയുടെ മാത്രം അല്ലെ റഷ്യയുടെ മാത്രം പിടിവാശിയിൽ യൂറോപ്യൻ യൂണിയൻ അപ്രസക്തരാണ്. ഈ യുദ്ധം ഏറ്റവും കൂടുതൽ ബാധിച്ചത് യൂറോപ്യൻ യൂണിയനെയാണ്. കാരണം അവിടെ നാച്ചുറൽ ഗ്യാസ് ഇല്ലാതായി, അവിടെ ഒരുപാട് കാര്യങ്ങൾക്ക് കൂടുതൽ
യെസ്
ഊർജ പ്രതിസന്ധി നേരിടുകയാണ് യൂറോപ്പ്.
ഊർജ പ്രതിസന്ധി ഭയങ്കരമായിട്ട് നേരിട്ടു. ആ ഊർജ പ്രതിസന്ധി നേരിട്ടുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ ഇത്രയും സഫർ ചെയ്തിട്ടും അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരുപാട് വിലക്കയറ്റം ഉണ്ടായി ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ എല്ലാം സഫർ ചെയ്തിട്ട് എപ്പോ അവര് പറഞ്ഞ കാര്യങ്ങളൊന്നും അംഗീകരിക്കപ്പെടുന്നില്ല.
യെസ്, ഈ ഉക്രൈൻ വാർ അവസാനിപ്പിക്കാനുള്ള നീക്കം നടക്കുമ്പോൾ കൗതുകകരമായ ഒരു കാര്യം, ഒരു ലോകം ഒരു പക്ഷെ വലിയ ആശ്ചര്യത്തോടെ കാണുന്നത്, പരസ്പരം കൊടിയ ശത്രുക്കളാണെന്ന് നമ്മൾ കരുതിയിരുന്ന റഷ്യയും അമേരിക്കയും ഒരുമിച്ച് ചേർന്നിട്ട് ഇപ്പൊ സെലൻസ്കിക്കെതിരായി അല്ലെങ്കിൽ ഉക്രൈനെതിരായി തിരിയുന്നു. എന്താണ് ഈ ചാഞ്ചാട്ടത്തിന്റെ ഒരു അടിത്തറ എന്ന് സാർ കരുതുന്നത്?
ഇതിലും ഭേദം അടുത്ത് കിടക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് സോവിയറ്റ് റഷ്യയും ഉക്രൈനും. അവരിങ്ങനെ അടിപിടി കൂടാതെ നേരെ പുടിനുമായിട്ട് സെലൻസ്കി ചർച്ച നടത്തിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇത് നേരത്തെ പരിഹരിക്കാൻ പറ്റും. അപ്പം അത് നരേന്ദ്രമോദി പറഞ്ഞ രണ്ടുപേരുടെയും പറഞ്ഞ this is not the time of war, it is time of peace. രണ്ടുപേരുടെയും പറഞ്ഞ കാര്യം തന്നെയാണ്. പക്ഷേ ആർക്കും അത് സ്വീകാര്യമല്ല. നോക്കൂ, ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പഴയ സോവിയറ്റ് യൂണിയന്റെ ഒരു സോവിയറ്റ് ആയിരുന്നു യുക്രൈൻ. സ്റ്റാലിൻ്റെ കാലത്ത് സബ്ജക്ട് കറക്ഷൻ വളരെയധികം പടുത്തുയർത്തപ്പെട്ട അസറ്റുകളാണ് ഇപ്പോഴും അവിടെയുള്ളത്. അസറ്റുകൾ, ഈ അസറ്റുകൾ എന്നൊക്കെ പറയുന്നത് ഈ ആണവ നിലയത്തിന്റെ രൂപകൽപ്പന പോലും ആ കാലത്ത് നിർവഹിക്കപ്പെട്ടതാണെന്നാണ് ഞാൻ സപ്രോഷ്യ അങ്ങനെ ചെയ്യപ്പെട്ടതാണെന്നാണ് ഞാൻ
പക്ഷെ അത് ചെർണോബിലും അവിടെയായിരുന്നു.
ചെർണോബിലോ
ചെർണോബിലും അവിടെയായിരുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങളൊക്കെ അവർക്ക് കൊടുത്തതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ സോവിയറ്റ് ഒരിക്കലും റഷ്യൻ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വിട്ടുപോവുകയില്ലെന്നൊരു വിശ്വാസത്തോടും ഐക്യബോധത്തോടും കൂടിയാണ് പരമാവധി കൊടുക്കാവുന്ന കൊടുത്തു എന്നാണ് ഒരു ചരിത്ര രേഖയിൽ ഒരു പുസ്തകത്തെ ഞാൻ വായിച്ചത്. അതായത് ഉക്രൈനു വേണ്ടി കൊടുത്തു എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ വേറൊരു വശം കൂടി ഞാൻ വ്യത്യസ്തമായ ഒരു ആംഗിളിൽ കൂടി ഇത് കാണുകയാണ്. ഈ പറഞ്ഞ വസ്തുതകളാണ്, അങ്ങ് പറഞ്ഞത് വസ്തുതകളാണ്. പക്ഷേ ചരിത്രപരമായിട്ടുള്ള ഒരു വീക്ഷണത്തിൽ കൂടി നോക്കുമ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഒരു ഭരണാധികാരി, ഭരണപരിചയമില്ലാത്ത ഒരു ഭരണാധികാരി വന്നതിൻ്റെ ഒരു ദുരന്തം കൂടി ഞാൻ കാണുന്നുണ്ട്.
എവിടെയാണ്? ഉക്രൈൻ.
സെലൻസ്കി എന്ന് പറയുന്ന ഒരു കൊമേഡിയൻ മാത്രമായിരുന്നു. അദ്ദേഹം പോപ്പുലറായിട്ടൊരു TV താരമായിരുന്നു. അതിൻ്റെ പോപ്പുലാരിറ്റിയുടെ രഥത്തിൽ, ജനപ്രിയതയുടെ രഥത്തിലാണ് അദ്ദേഹം യുക്രൈൻ്റെ ഭരണമാളുന്നത്. അപ്പാണല്ലോ സംശയമില്ല, ഭരണപരിചയമില്ല. അപ്പൊ അദ്ദേഹം വന്നു കഴിഞ്ഞപ്പോൾ ചുറ്റും യൂറോപ്യൻ രാജ്യങ്ങളാണ്. ഈ യൂറോപ്യൻ രാജ്യങ്ങളോടായിരുന്നു അദ്ദേഹത്തിന് മമത. അതിനോട് കൂടുതൽ അടക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. അതുപോലെ തന്നെ റഷ്യൻ ഭാഷ അവിടെ സംസാരിക്കുന്നത്, ഇത് ഒരു പക്ഷേ റഷ്യയുടെ പ്രശ്നമായിരിക്കാം, റഷ്യൻ ഭാഷ അവിടെ സംസാരിക്കുന്നത് നിരുത്സാഹപ്പെടുത്തി. നമുക്കറിയാമല്ലോ നമ്മുടെ മലയാളം എത്ര പ്രിയപ്പെട്ടതാണെന്ന്. ആ മലയാളം സംസാരിക്കുന്നത് വിലക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ, ONV Kurup പോലും പറഞ്ഞിട്ടുള്ളതാണല്ലോ, നമ്മുടെ ഉള്ളിലൊരു വേദന നിറയുന്നുണ്ട്. അതുപോലെ ആ നമ്മൾ ഈ പറഞ്ഞ പോലെ പുട്ടിൻ ഇന്ത്യയിൽ വന്ന പറഞ്ഞ പോലെ അവരുടെ പാരമ്പര്യങ്ങളിൽ അവർക്ക് പറഞ്ഞ കാര്യമാണ്, അവരുടെ പാരമ്പര്യങ്ങളിൽ അവർ അഭിമാനിക്കുന്നുണ്ട്. ആ റഷ്യൻ ഭാഷ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു ലിമിറ്റഡ് സംസ്കാരവും ലിമിറ്റഡ്
റഷ്യൻ ഭാഷ മാത്രമല്ല, അവിടുത്തെ വിശ്വാസം, സംസ്കാരം, ആ എലമെന്റ് എന്തുമാത്രം സാർ ഈ പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുള്ള ഒരാളാണല്ലോ സാർ. ഈ പറഞ്ഞ എലമെന്റ് ഉണ്ടല്ലോ, സാംസ്കാരികമായ എലമെന്റ്, ക്രീമിയയിലായാലും ഈ ഡോൺബാസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുണ്ടല്ലോ, ആ പ്രദേശങ്ങളുടെ ഒരു സാംസ്കാരിക പ്രശ്നം.
ബെലോറുസ് എന്ന് പറയുന്ന
ഈ
അത് അടുത്ത രാജ്യം.
അടുത്ത
അടുത്ത രാജ്യമാണ് ബെലറൂസ്. ഇത് ഡോൺബാസ് ഇതിന്റെ തന്നെ തർക്ക പ്രദേശമാണ്. ഈ പ്രദേശങ്ങൾ റഷ്യയുടേതാണ്, അല്ലെങ്കിൽ അത് റഷ്യ ആവശ്യപ്പെടുന്നതിനേക്കാളേറെ ഈ പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നുണ്ട്, ഞങ്ങൾ റഷ്യയുടെ കൂടെ ആണ് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താ അതിന്റെ ഒരു
അത് ക്രിമിയ എന്ന് പറയുന്ന പോർഷനിൽ റഷ്യക്കാരാണ് കൂടുതൽ.
പൂർണ്ണമായും
പക്ഷെ വേറൊരു കാര്യമാണ്, സാറ് പറഞ്ഞ പോലെ ഇതിനു മുന്നേ ഈ റഷ്യ, സോവിയറ്റ് റഷ്യ ആയിരുന്ന കാലത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഉക്രൈൻ ആൾക്കാർ റഷ്യയിൽ താമസിക്കുന്നുണ്ട്, അങ്ങോട്ട് താമസിക്കുന്നുണ്ട്. ഉക്രൈൻ ഒരു സമ്പന്നമായ റീജിയൻ ആയതുകൊണ്ട് അങ്ങോട്ട് ഒരുപാട് റഷ്യക്കാർ വന്ന് കാലങ്ങളായി താമസിക്കുകയും അവിടെ ജീവിതം ആരംഭിക്കുകയൊക്കെ ചെയ്തു. ഈ റഷ്യക്കാർ അവിടെ ഭൂരിഭാഗം ആൾക്കാരും റഷ്യൻ ഭാഷ സംസാരിക്കുന്നതായിരുന്നു. അപ്പൊ അതേപോലെ റഷ്യൻ ഓർത്തഡോക്സ് സഭ അവിടെ ഒരു കാത്തലിക് കൺട്രിയാണ്, പക്ഷെ അവിടെ റഷ്യൻ ഓർത്തഡോക്സ് സഭ അവിടെ സ്വാധീനം ഉറപ്പിച്ചു.
അതെ,
അപ്പോൾ ഈ സെലൻസ്കി എന്ന് പറയുന്നത് നമുക്കിപ്പോ നമ്മളെ മുന്നിലുള്ള ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഡിപ്ലോമസിയിൽ വളരെ കൃത്യത കാണിക്കുന്ന ആളാണ്. അപ്പം ട്രംപ് നമ്മളോട് ഇത്രയും വലിയ താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചപ്പോഴും നമ്മൾ അമേരിക്കയെ നേരിട്ട് എതിർത്തിട്ടില്ല, റഷ്യയെ നേരിട്ട് എതിർക്കുന്നില്ല, ചൈനയെ എതിർക്കുന്നില്ല. നമ്മൾ നമ്മുടേതായ നിലപാട് എപ്പോഴും പിന്തുടർന്നിട്ടുണ്ട്. സെലൻസ്കിയെ സംബന്ധിച്ച് ഭരണപരിചയം അല്ലെങ്കിൽ നയതന്ത്ര ഭരണപരിചയം എന്ന് പറയുന്നത് നയതന്ത്രമായ മികവില്ലായ്മയായിരുന്നു അതിന്റെ സംഭവം. കാരണം യൂറോപ്യൻ യൂണിയൻ പറയുന്നത് കേട്ടിട്ട് കയറി പെട്ടെന്ന് നാറ്റോയിൽ കയറി ഞാൻ ശക്തിമാനായി എന്ന് തെളിയിക്കേണ്ട ആവശ്യമില്ല. കാരണം കാലാകാലങ്ങളിൽ നിന്ന് അവിടുത്തെ സംസ്കാരവും അവിടുത്തെ ജീവിത രീതിയും അവിടെ റഷ്യക്കാരും അവരും തമ്മിലുള്ള ബന്ധവുമെല്ലാം പരിഗണിച്ച് അത് സ്വതന്ത്ര രാജ്യമായി തന്നെ റഷ്യയുമായി ചേർന്ന് നിന്ന് പോകാമായിരുന്നു.
അതെ
അത് അവിടെയാണ് കാരണം സർവ്വസ്വാതന്ത്ര്യത്തോടെ നിലനിന്ന് പോയിരുന്ന ഒരു രാജ്യമാണ്.
അതെ അതെ
വെറുതെ അവരുമായിട്ടൊരു പ്രശ്നത്തിലേക്ക് വഴിവെച്ച് കൊടുത്തവരെല്ലാം അവസാനം അവർ കാലുവാരിയില്ലേ. എപ്പോ യൂറോപ്യൻ യൂണിയനില്ല, അമേരിക്കയില്ല, ആരും സഹായിക്കാനില്ല.
യെസ്.
ഇപ്പോ അവർക്ക് നാറ്റോ മെമ്പർഷിപ്പ് കൊടുക്കുകയല്ലെന്ന് തന്നെ ഓപ്പണായി പറഞ്ഞു. പിന്നെ എന്തിനായിരുന്നു യുദ്ധം കൊടുക്കുന്നത്?
അമേരിക്ക പണവും കൊടുക്കുന്നില്ല. ഇങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ യുക്രൈൻ.
ഈ ട്രംപിനെ എങ്ങനെയായിരിക്കും ഇതിനകത്ത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലാത്തൊരു കാര്യമാണ്, ട്രംപിനെ എങ്ങനെയാണ് പുടിൻ വലയിലാക്കിയത്? എന്താ അതിൻ്റെ ഒരു
സാമ്പത്തിക തലയാണ് അമേരിക്ക പ്രസിഡന്റ് ട്രംപും അത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യം. There are no permanent allies, only permanent interest. America പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നോക്കുന്നത് അമേരിക്കയുടെ താല്പര്യം മാത്രമാണ്, മറ്റൊന്നുമല്ല. ജിയോ പൊളിറ്റിക്സിൽ അവർ നോക്കുന്നത് ഒരു തീവ്രവാദ രാജ്യമാണോ അല്ലയോ എന്നുള്ളതല്ല, അവിടെ ജനാധിപത്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അമേരിക്കയുടെ താല്പര്യം. മേക്ക് അമേരിക്ക ബിഗ് അഗെയിൻ.
യെസ്
അതിന് എന്താണോ അങ്ങനെയാണല്ലോ ഇപ്പൊ സിറിയയിലെ ഭീകരവാദിയായിട്ടുള്ള കോടികൾ തലയ്ക്ക് വിലയിട്ട ഭരണാധികാരിയോട് ഒപ്പം ഇരുന്ന് നമ്മളിതുപോലെ സംസാരിക്കുന്നത് പോലെ അദ്ദേഹം സംസാരിക്കുന്നത്. കാരണം സിറിയ ഈ പറഞ്ഞ പോലെ എണ്ണയുടെ ഒരു പ്രധാനപ്പെട്ട സോഴ്സാണ്.
യെസ്,
അതുകൊണ്ടാണ് സുഡാന്റെ കാര്യം, അവിടെ കുട്ടികൾ മരിക്കുമ്പോൾ അമേരിക്ക ഇടപെടാറില്ല. നൈജീരിയയിലെ പള്ളികൾ തകർക്കപ്പെടുമ്പോൾ, അവിടുത്തെ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുമ്പോൾ ഒരിക്കൽ ഒരു വാദം അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ഇടപെടുമെന്ന് പറഞ്ഞതല്ലാതെ പിന്നെ അദ്ദേഹം പഴ്സ്യൂ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഇദ്ദേഹത്തിന്റെ പാകിസ്ഥാനുമായിട്ട് എന്താ ഇപ്പൊ കൂട്ടിന്റെ കാര്യം? അദ്ദേഹം അവിടെ ബിസിനസ് നടത്തുന്നുണ്ട് പാകിസ്ഥാനിൽ.
അല്ല, ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോ മനസ്സിലാക്കിയത് ട്രംപ് അധികാരത്തിൽ വന്ന അദ്ദേഹം ഒരു 3 പോളിസിയുടെ പ്രത്യേകതയാണ്. അതായത് അത് അമേരിക്ക ഫസ്റ്റ്, അതാണ് അമേരിക്കയുടെ
അതെ,
അതെ, എക്സാക്ട്ലി.
ട്രംപിൽ. രണ്ടാമത് അയാൾ വൈകാരികപരമായി നടത്തുന്ന പ്രസ്താവനകൾ, എന്ത് നാളെ പറയാം, ഇന്ന് പറയുന്നത് മാറ്റി നാളെ രാവിലെ പറയും, മടിയുമില്ല.
ആ ഒരു മടിയുമില്ല
മൂന്നാമത് അമേരിക്കയെ ഒരു ശക്തിയെ ചേരിയാക്കി അമേരിക്കയാണ് എല്ലാത്തിന്റെയും ശക്തി എല്ലാം അമേരിക്കയിലെ സാമ്രാജ്യ ശക്തിയായിട്ട് മാറ്റിയെടുക്കുക, അത് എങ്ങനെ പരമാവധി എങ്ങനെയൊക്കെ ആക്കാൻ പറ്റുമോ അത് ഈ മൂന്ന് പോളിസിയിൽ അടിയുറച്ചു നിന്നിട്ടാണ് ട്രംപ് അദ്ദേഹത്തിന്റെ ഭരണം മുന്നോട്ട് പോകുന്നത്.
എന്ന് സ്ഥാപിച്ചു എടുക്കണം.
കാരണം അതിൻ്റെ അകത്ത് ആരുമായി ഒരു രാജ്യവുമായിട്ട് ഒരു മാനുഷിക പരിഗണനയില്ല. ഏത് രാജ്യത്തും എന്ത് നടപടിയും സ്റ്റാർട്ട് ചെയ്യാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ലോകത്തിന്റെ അധികാരി ഞാനാണ് എന്നൊരു ചിന്ത മാത്രമാണ്
അതൊരു നാട്യം മാത്രമല്ലേ സാർ? സത്യത്തില് സാമ്പത്തികമായും സൈനികമായും അമേരിക്ക ഇപ്പൊ റഷ്യയോട് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ തകർന്നു പോയിട്ടില്ലേ? അതിന്റെ ഒരു കാരണം കൂടി ആവില്ലേ ഇത്?
അത് പക്ഷേ ഈ അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക സോഫ്റ്റ് പവർ എന്ന് പറയുന്ന അമേരിക്ക ലോകത്തെ നിയന്ത്രിക്കുന്ന അവരാണ്.
എമ്പാടുമുണ്ട്.
അവരുടെ കയ്യിലാണ് ടെക്നോളജി. നമുക്കറിയാം IT മേഖലയായാലും മറ്റു മേഖലകളിലായാലും അമേരിക്കൻ കമ്പനികളായാലും ലോകത്തെല്ലായിടത്തും നിയന്ത്രണമുണ്ട്. ഇന്ത്യയിൽ തന്നെ അമേരിക്കൻ വസ്തുക്കളും അമേരിക്കൻ സോഫ്റ്റ്വെയറും ഒക്കെ അല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. ലോകത്തെല്ലാ രാജ്യം, ചൈന ഒഴിച്ച് ചൈന മാത്രമാണ് ഇതിൻ്റെ അകത്തുനിന്ന് സ്വന്തമായി അവർ സ്വന്തമായി ഫേസ്ബുക്കിന് പകരം വേറെ സംവിധാനം ചെയ്യുന്നു, വാട്സപ്പിന് വേറെ പകരം സംവിധാനം ചെയ്യുന്നു, ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണെങ്കിൽ അത് വേറെ സിസ്റ്റം ചെയ്യുന്നു. ഇതെല്ലാം ചെയ്യുന്ന ചൈന മാത്രമാണ് പ്രതിരോധിച്ചിരിക്കുന്നത്, വിജയിച്ചിരിക്കുന്നത്.
വിജയിച്ചിരിക്കുന്നു.
ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം അതുകൊണ്ട് അതൊരു പവറാണ്. പണ്ടത്തെ കാലത്ത് സൈനിക ശക്തി സമ്പത്തൊക്കെ ആയിരുന്നു ഒരു പവർ എന്ന് പറയുന്നത്. ഇന്ന് ടെക്നോളജിയാണ്, സോഫ്റ്റ് പവറാണ്.
സോഫ്റ്റ് പവറാണ്, ടെക്നോളജിയാണ്. തീർച്ചയായിട്ടും. സെലൻസ്കി ഇങ്ങനെ ഏകപക്ഷീയമായ ഒരു വെടിനിർത്തൽ കരാറ് അമേരിക്ക റഷ്യക്ക് വേണ്ടി മുന്നോട്ട് വെക്കുമ്പോൾ അങ്ങനെ ഏകപക്ഷീയമായി കീഴടങ്ങാൻ ആരായിക്കൊള്ളട്ടെ, വൈകാരികമായൊരു യുദ്ധം 5 കൊല്ലത്തോളം, നാല് കൊല്ലം കഴിഞ്ഞാൽ 5 കൊല്ലത്തോളം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണത്തലവന്, അയാൾ ആര് കൊമേഡിയനാവട്ടെ, എന്തിന്റെ പേരിലായാലും അയാൾക്ക് ഏകപക്ഷീയമായ അങ്ങനെ ഒരു കീഴടലിന്, ആത്മഹത്യാപരമായ ഒരു കീഴടങ്ങലിന് സെലൻസ്കി നിൽക്കുമെന്ന് കരുതുന്നുണ്ടോ sir?
There is no other way എന്നുള്ളതാണ്. കാരണം ഇപ്പം അമേരിക്ക കൈവിട്ടു, യൂറോപ്യന് അവരെ സഹായിക്കാനുള്ള കരുത്തിൽ എനർജി ക്രൈസിസിലാണ് ആ രാജ്യങ്ങൾ. പിന്നെ നേറ്റോ എന്നുള്ളത് വെറും ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണെന്ന് അമേരിക്ക തന്നെ പറഞ്ഞു കഴിഞ്ഞു. സെലൻസ്കിയുടെ ആഗ്രഹം നേറ്റോയിൽ ആ ക്ലബിൽ അംഗമാവുക, എന്നിട്ട് സോവിയറ്റ് യൂണിയനെ വെല്ലുവിളിക്കുക, എല്ലാവരും കൂടെ സഹായിക്കും, അങ്ങനെയാണല്ലോ അവരുടെ കാര്യം.
അംഗമാകാൻ.
അങ്ങനെയാണ് ഇപ്പോൾ അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടന്നു. ഇപ്പോൾ തുർക്കിയുടെ സമീപത്ത് കൂടി പോയ അമേരിക്കയുടെ രണ്ട് കപ്പൽ, ഒന്നിന്റെ പേര് വിരാട്, മറ്റേത് കെയ്റോ എന്നാണെന്ന് എൻ്റെ ഓർമ്മ, സബ്ജക്ട് കറക്ഷൻ. ആ കപ്പലുകൾക്ക് നേരെ, എണ്ണയുമായിട്ട് പോയ കപ്പലുകൾക്ക് നേരെ തുർക്കിയുടെ തീരത്ത് നിന്ന് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തി.
അതെ, നടത്തിയിരുന്നു.
കുറച്ച് കത്തിപ്പോയി, അത് അണച്ചും കളഞ്ഞു. അങ്ങനെ ഒരു സാഹസം കാണിച്ചു. ഈ സാഹസങ്ങളാണ് കുഴപ്പമുണ്ടാക്കുന്നത്. അദ്ദേഹത്തിന് നല്ല ഒരു പിന്നെ ചെറുപ്പമാണ്, അതുകൊണ്ട് ഒരു വീരാരാധന എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ തകർന്നടിഞ്ഞ് അവിടെ ഇരുട്ടിലാണ്. യുക്രൈൻ തന്നെ, ഈ സപ്രോഷ്യയും ചെർണോബിലുമുള്ള യുക്രൈൻ തന്നെ പ്രതിസന്ധിയിലാണ്, ഇരുട്ടിലാണെന്നാണ് ഞാൻ റിപ്പോർട്ടുകളിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ ഇരുട്ടിലായിരുന്നു.
സാറ് നേരിട്ട് കണ്ടിട്ടുള്ള അറിവ് കാണും.
അതായത് അവിടെ ഈ സപ്രോഷ്യ അല്ലാതെ തന്നെ വേറെയും ആണവ നിലയങ്ങളുണ്ട്.
നിലയങ്ങളുണ്ട്.
പക്ഷെ അവിടെ റഷ്യ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ നേരിട്ട് ജനങ്ങളെ ആക്രമിക്കുകയല്ല ചെയ്യുന്നത്. ഒരു നഗരത്തിന്റെ പവർ സോഴ്സ് ആണ് അവർ ആദ്യം തകർക്കുന്നത്. പവർ സ്റ്റേഷനിൽ ബോംബിട്ട് തകർക്കുക എന്നുള്ളതാണ് അവരുടെ, അങ്ങനെയാണ്
അങ്ങനെയാണ് ഇരുട്ടിലാക്കുന്നത്.
ഇരുട്ടിലാക്കി.
ഇരുട്ടിലാക്കുന്നത്.
ഓക്കെ,
ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ അത് മതിയല്ലോ, പവർ ഇല്ലെങ്കിൽ ഒന്നും ഇല്ലല്ലോ.
അതെ,
അതെ.
അതാണ് അവരുടെ സിസ്റ്റം. അത് എല്ലാ നഗരങ്ങളും, അതായത് ഈ നമ്മളിപ്പോ അവിടെ തർക്കപ്രദേശമായ ഡോൺബാസ് അല്ലെങ്കിൽ ഇനിയിപ്പം ഗേർഷൻ ആയാലും അല്ലെങ്കിൽ സപ്രോഷ്യ ആയാലും അതെല്ലാം മാറിയിട്ട് ഇപ്പൊ ഒഡീസ ആയാലും സുമി ആയാലും മറ്റ് ഏരിയകളിലെല്ലാം ഇതേ കാർക്കീവ് ആയാലും എല്ലാം അവർ ഫോക്കസ് ചെയ്തത് ഊർജ പ്രതിസന്ധി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
യെസ്, ട്രംപിന്റേതല്ലാത്ത കാണികളുടേതായ സമാധാന പ്രേമികളുടെ ഒരു ലോകം വല്ല ടൈം ലൈനും വെച്ച് നമുക്ക് ഊഹിക്കാൻ പറ്റുമോ ഇത് എന്നത്തേക്ക് അവസാനിക്കും?
അതാണ് ഓക്കെ. ആ
അതായത് എന്തായാലും ഉക്രൈൻ റഷ്യൻ വാർ അവസാനിച്ചേ മതിയാവും, അല്ലാതെ ഇതിന് വേറൊരു വഴി അവസാനിപ്പിക്കും.
ഈ ക്രിസ്മസിന് മുമ്പ് അവസാനിക്കട്ടെ എന്ന് അല്ലേ നമുക്ക് ആശ.
അതെ, അത്രേ ഉള്ളൂ.
ഓ,
പിന്നെ ട്രംപിന്റെ ഒക്കെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ 2 വർഷം കഴിയുമ്പോൾ ട്രംപ് എന്തായാലും വീക്കാവും. കാരണം അവിടുത്തെ അമേരിക്കക്കാർ തന്നെ എന്റെ അഭിപ്രായത്തിൽ അവർ മടുത്തിട്ടുണ്ടാവും.
മടുത്തിട്ടുണ്ടാവും.
നടത്തിയിട്ടുണ്ട്.
പിന്നെ ലോകരാജ്യങ്ങളും എല്ലാം അദ്ദേഹത്തിന്റെ ബിസിനസ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് മാത്രമാണ് അയാൾ ഡീൽ ചെയ്യുന്നത്. എല്ലാവർക്കും പേഴ്സണൽ ബിസിനസ്സും അദ്ദേഹത്തിനുണ്ടാവും, ഇല്ല രാഷ്ട്രീയത.
ആക്ച്വലി പേഴ്സണൽ ബിസിനസ് തന്നെയാണ് അതല്ലേ ട്രംപിന്റെ?
ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മകനാണ് ഓരോ തീരുമാനങ്ങൾ പറഞ്ഞത്.
Yes, correct.
ഇത് മാറേണ്ടത്, ഇത് തീരേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യം, അവസാനിക്കേണ്ടത്. കാരണം 25% ചുങ്കം അപ്പം തന്നെ എടുത്ത് കളയേണ്ടി വരും. കാരണം യുദ്ധമില്ലല്ലോ. പിന്നെ റഷ്യയെ സഹായിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം?
യെസ്,
റഷ്യയെ നമ്മൾ എണ്ണ വാങ്ങിക്കുന്ന കുഴപ്പം
ഏതായാലും ഈ ക്രിസ്മസ് കാലത്ത് ലോകത്തിന് സമാധാനത്തിന്റെ ഒരു സന്ദേശം കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം,
ഒരു പുതിയ
എന്നുള്ളത് നമുക്ക്
ആശംസിക്കാം.
വർഷം ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ, ഒരു പുതുവർഷം ഉണ്ടാവട്ടെ.
ഒരു ഹാപ്പി ക്രിസ്മസ് ഉണ്ടാവട്ടെ അല്ലേ?
Happy new year.
Happy new year ഉണ്ടാവട്ടെ.
ഓക്കെ, നന്ദി സർ.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.